യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കല്ലറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. കോട്ടയം ജില്ലയിലെ കല്ലറ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഈ കല്ലറ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് നമ്മുടെ പ്ലാറ്റൂട്ടനെ ഇവിടെ വെച്ചു. അങ്ങനെ ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഒരുപാട് കൊക്കുകൾ, അതായത് ഒരുപാട് ദേശാടന പക്ഷികളൊക്കെ ഒരുപാടുള്ള ഒരു സ്ഥലമാണ്. നമ്മളിവിടെ ഒരു വെറൈറ്റി കൊക്കിനെ കണ്ടു. അപ്പോൾ അതാണ് നമ്മൾ എന്ത് ഈയോടാ എല്ലാം കൂടി പറന്നുപോയി.
അത് മൂന്നെണ്ണം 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 നോക്ക്.
ഇതേ അവിടെ വന്ന് നിൽപ്പുണ്ട്, മൂന്നെണ്ണം ഉണ്ടോ?
ഇതാ താറാവെല്ലാം.
ഓ, താറാവും ഉണ്ട്. ഒരു കൊക്കിനെ കാണിക്കാവേ. ദേ നോക്കി, അത് പറന്ന് പോയില്ല എങ്കിൽ എന്തിടാ, ആറ്റത്താണല്ലേ.
ഉം.
ഓ, അത് പറന്നുപോയി.
രണ്ടെണ്ണം ഉള്ളു. അതും ഇത് അവിടെ മറ്റേ അടി അരിവാൾക്കൊക്കെ
ആ, അരിവാടൻ കൊക്ക്. തെന്നരുത് കേട്ടോ, സൂക്ഷിച്ച് നടക്കണേ. അങ്ങ് മാറി ഒരുപാട് കൊക്കുകളുണ്ട്. നമ്മളെന്തൊക്കെയായാലും ഈ പാടത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പിന്നെ പാടം കാലിയായി കിടക്കുക. അപ്പോൾ ആ സമയത്തെ കാഴ്ചകളാണ് ഇത്.
ഇവിടെ വല്ല
അങ്ങ് ദൂരെ മാറി ഒരുപാടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ആറ്റം വരെ നടക്കാം. മഹി സൂക്ഷിക്കണേ, ചെറുതായിട്ട് തെന്നുന്നുണ്ട്, വലുതായിട്ട് തെന്നുന്നുണ്ടല്ലേ. ആമ്പൽ പൂക്കളൊക്കെ ഉണ്ട്. ഞങ്ങൾ അടുത്ത് കൊക്കുകളെ കാണാനായിട്ടുള്ള ഒരു യാത്രയാട്ടോ ഇത്. നോക്കിയാൽ ഒരു പാടം മുഴുവൻ കൊക്കുകളാണ്. നടന്ന് നടന്ന് അങ്ങനെ കൊക്കിൻ്റെയൊക്കെ അടുത്തെത്തി കണ്ടോ. ആ സൂ എടാ വീഴരുതേ, വേറെ ഡ്രസ്സൊന്നും കയ്യിലില്ല. നമ്മൾ അങ്ങനെ കോട്ടയം വൈക്കം റൂട്ടിലായിരുന്നേ ഈ ഒരു കാഴ്ച കണ്ടത്, ഈ കല്ലറ എന്ന് പറയുന്ന സ്ഥലം. കോട്ടയത്തുനിന്ന് കല്ലറ വഴി വൈ വൈക്കം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് വരുന്ന ഒരു റൂട്ടാണ്. എല്ലാം പറക്കുവാണ് എടാ,
ആ അത് തന്നെ. ദേ അവിടെ വന്നു. ഇനി അങ്ങോട്ട് വഴിയില്ലച്ചാ
വഴിയില്ലേ, നമ്മൾ പെട്ടു.
നമ്മളങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോവാ. മീനുണ്ടാ, വരാലില്ലേ, വരാൽ ഒരുപാടുണ്ട്.
ഉണ്ട്.
ഇവിടെ ഒരു മോട്ടോർ തറയൊക്കെ കാണാം കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ പേര്, മോട്ടോർ തറയെന്നാണ് പറഞ്ഞത്. അതായത് അപ്പുറത്തെ ആ പാടത്തെ വെള്ളം ഈ തോട്ടിലോട്ട് അടിച്ച് കളയുകയാണ്. ഇതേ സംഭവം ഞാൻ അടുത്ത് പോയി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് മോട്ടോർ തറ. കണ്ടോ, ഇവിടുന്ന് അപ്പുറത്തെ സൈഡിലെ വെള്ളം അടിച്ചങ്ങോട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് വിടുവാണ്, ഈ തോട്ടിലോട്ട്. അങ്ങോട്ട് നടക്കും. ഇവിടെ ഒരുപാട് കൊക്കുകൾ കണ്ടോ. ഇതേ ഇവിടെ ഒരു ചേട്ടായി മീൻ പിടിക്കുന്നുണ്ട്.
ഈ കല്ലറയിലെ കാഴ്ചകളെല്ലാം ഗംഭീരമാണ് കേട്ടോ. കറൂപ്പ് അല്ലേ? ചേട്ടായിക്കൊരു കറൂപ്പ് മീനാ കിട്ടിയത്. കറൂപ്പ്, അണ്ടികള്ളി അങ്ങനെയൊക്കെ പറയുന്ന ആ മീനിന്. നമ്മളങ്ങനെ ഈ മോട്ടോർ തറയിലെ കാഴ്ചകളൊക്കെ കണ്ട് അടുത്തൊരു സ്ഥലത്തോട്ട്, ഈ കല്ലറയിലെ വേറൊരു നല്ലൊരു സ്പോട്ടിലോട്ട് നമ്മൾ പോവാണ്. അല്ല, ഇപ്പൊ കണ്ടതും നല്ല സ്ഥലം തന്നെയാണ് കേട്ടോ. കാഴ്ചകളെല്ലാം ഗംഭീര കാഴ്ചകൾ തന്നെയാണ് നമ്മളിവിടെ ഈ കല്ലറയിലുള്ളത്. കണ്ടോ, ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റൂട്ട്. കോട്ടയത്ത് നിന്ന് നമ്മൾ വൈക്കം, അതായത് തലയാഴം ആ ഭാഗത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്കും വെള്ളം ഉണ്ടെങ്കിൽ നോക്കി, ഇല്ല, കാല് ചെളിയായി, പൈപ്പിലും വെള്ളമില്ല. നേരത്തെ ആ പാടത്തുകൂടിയൊക്കെ നടന്നപ്പോഴത്തേക്ക് കാലും മുഴുവൻ ചെളിയായി. മീനുണ്ട് കേട്ടോ, ഈ കാരി, വരാല്, കറൂപ്പ്, ഈ ഒരു ഐറ്റം മീനുകളൊക്കെയാണ് ഈ ഇവിടെ ഈ വല വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടുന്നത്. ഇവിടെ താറാമുട്ട, അതുപോലെ തന്നെ സി ക്ലാസ് നാരങ്ങ വെള്ളം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇതുണ്ടോ ഇവിടെ മീൻ സെയിലാണ്. ഇതിൻ്റെ അകത്ത് വരാലൊക്കെയാണ്.
പേടിച്ചു പോയിച്ചോ?
പേടിച്ചു പോയാ. കിലോ നാനൂറ് രൂപയാട്ടോ ഈ ഈ ഒരു വരാലിനൊക്കെ, ഈ ടൈപ്പ് വരാലുകൾക്കൊക്കെ. ഇവിടെ ഈ നമ്മുടെ ഈ പറയുന്ന കോട്ടയം വൈക്കം റൂട്ടിലാണ് ഈ ഒരു കച്ചവടം. വലിയ ടൈപ്പാണ്, നാനൂറ് രൂപയാണ്. നമ്മൾ ആ താറാമുട്ട വിൽപ്പന ആ സ്ഥലത്തുനിന്ന് നേരെ താഴത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ താറാവൊക്കെ വളർത്തുന്നൊരു സ്ഥലം കണ്ടു. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇനി ഇവിടെ ഒരു ഒരു ചെറിയ കൂട്ടം, വലിയ കൂട്ടമല്ല, ഒരു ചെറിയ കൂട്ടം താറാവ്. പിന്നെ ഒരു ചെറിയ വള്ളം ഇവിടെ കിടപ്പുണ്ട്. ഉണ്ടോ, ഈ പാടം എല്ലാം കൊയ്ത്ത് കഴിഞ്ഞ് നിൽക്കുന്ന പാടശേഖരങ്ങളാണ്. അപ്പോൾ ജൂൺ ജൂലൈ സമയങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്കും ഒരു പച്ചപ്പായിരിക്കും ഈ ഒരു ഭാഗം മുഴുവനായിട്ട്. ആ ഒരു ടൈമൊക്കെ എന്ന് പറയുക ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ദേ താറാവിനെ ഇതുപോലെ നെറ്റിൻ്റെ അകത്ത് ആണ് വളർത്തുന്നത്. മഹി ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ അതുപോലെ ഇതുപോലെ താറാവിനെ അടുത്ത് കണ്ടിട്ടുണ്ടോ?
എങ്ങനെ അടുത്ത് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ, ഇത്ര കൂട്ടം കണ്ടിട്ടില്ല.
പക്ഷെ ഇത് ചെറിയ കൂട്ടാണ് മഹി. ഇത് വലിയ, അതായത് വലിയ താറാവ് കൂട്ടം. നമ്മൾ ആലപ്പുഴ സൈഡൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ വലിയ, എന്താ പറയുക, പത്തോ ഇരുന്നൂറും മുന്നൂറും താറാവൊക്കെ ഒരുമിച്ച് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം.
ഉം. അത് വളർത്തണ.
അതെ അതെ, വളർത്തുന്ന. നമ്മൾ കുറച്ചുകൂടി ഇങ്ങോട്ട് പോകുന്നപ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇപ്പോൾ ഈ കൊയ്ത്ത് ടൈമാണെന്ന്. ആ കൊയ്ത്ത് ടൈമെല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ അത് ഇവിടെ ലാസ്റ്റ് ഒരു പാടത്ത് കൊയ്ത്ത് നടക്കുന്നുണ്ട്.
നമ്മളങ്ങനെ ഒരു ചെറിയ പാലം കണ്ടു കേട്ടോ ഇവിടെ. ഈ അപ്പുറത്തെ കരയിലോട്ട് പോകാനുള്ള ചെറിയ തടിപ്പാലാണ്. മഹി സൂക്ഷിച്ചു പോണേ. അത്യാവശ്യം വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുള്ളത് കൊണ്ട് ചൂടറിയുന്നില്ല. അടയ്ക്കാമരവും തേക്കിൻ്റെ ഇതും ഒക്കെ കൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചേക്കുന്നത്. ഹായ്, നല്ല രസമല്ലേ മഹിയെ?
ഇതാണ്
ഇതാ കേട്ടോ കൊതുമ്പ് വെള്ളം എന്ന് പറയുന്നത്. ഞങ്ങൾ നേരത്തെ മഹിയോട് പറഞ്ഞത് താറാവും കൂട്ടം ഇതല്ല, ഇതിൽ കൂടുതലുണ്ട്. എടാ ഓടിക്കല്ലേ, അങ്ങനെ ഓടിക്കല്ലേ. ഒന്ന് നോക്കിയേ,
ഒരു കൂട്ടാവും.
ഇപ്പൊ ഹാപ്പി ആയില്ലേ താറാവും കൂട്ടം കണ്ടപ്പോ? എന്താ ആ സൈഡിലോട്ട് പോവാ,
അപ്പൊ നമ്മൾ അതിന്റെ പുറകെ പിടിക്കും.
നമ്മളതിൻ്റെ പുറകെ പിടിക്കും. ഇത് മാങ്ങാമരമല്ല, അവൻ പറയും മാങ്ങാമരം ഒന്ന്.
ഇത് തിളങ്ങാൻ
ആ അത് തന്നെ ഒതളങ്ങിയെന്ന് പറയും. ഇത് കഴിച്ചാൽ ചത്തു, അതാണ് സംഭവം.
പക്ഷെ കാണാനായിട്ട് വാങ്ങ
ആ കാണാനായിട്ട് മാങ്ങ പോലെയൊക്കെ ഉണ്ടാവും.
ഇതാന്നിട്ട് അവിടെ വേറെ കൂട്ടം
ഇതുണ്ടോ ഇതിൻ്റെ അകത്തു നിന്നൊക്കെ ഈ ഈ ചെടിയുടെയൊക്കെ ഇടയിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു താറാവ്.
പ്രതീക്ഷിച്ചില്ല. അത് കാണാൻ പറ്റുന്നില്ല. ഈ ഈ നിറത്തിലുള്ള ഇതാണെങ്കിൽ കാണാൻ പറ്റത്തില്ലായിരുന്നു ഇല്ലേ?
നീ അങ്ങോട്ട് അടുത്തോട്ട് പോകല്ലേ, അത് പോവും. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. നമ്മൾ ലൈറ്റ് ഓപ്പോസിറ്റ് സൈഡായി പോയി, അല്ലെങ്കിൽ താറാവിനെയൊക്കെ നമുക്ക് ഇച്ചിരി ഭംഗിയായിട്ട് കാണാമായിരുന്നു.
അത് ഇത്
എന്തോ എന്നതാണ് അതെന്തോ ചെടിയാ ശരിക്കും.
ഇത്.
എന്താ പറയുക, നമ്മൾ കുട്ടനാടിൻ്റെ ഒരു ഭംഗി തന്നെ കേട്ടോ. അപ്പർ കുട്ടനാടെന്ന് പറയുന്ന സ്ഥലം തന്നെയാണ് ഈ കല്ലറ. ഗംഭീര കാഴ്ച കേട്ടോ. ഈ ഒരു കാഴ്ചയൊക്കെ നമുക്ക് എന്താ പറയുക, കണ്ണിന് കുളിർമ ഏകുന്ന കാഴ്ചകളാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ കുട്ടനാടൻ മോഡൽ കാഴ്ചകളൊക്കെ കണ്ടിട്ട്, അതായത് ഈ കല്ലറയിലെ കുട്ടനാടൻ മോഡൽ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ തിരിച്ചു പോവാണ്. കാഴ്ചകൾ തീരുന്നില്ല കേട്ടോ ഇവിടുത്തെ. ഈ കല്ലറയിൽ നമ്മൾ ഒരു മൂന്ന് സ്പോട്ടിൽ മാത്രമേ നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ഏരിയ ഉണ്ട്. നമ്മളൊരു ജൂൺ ജൂലൈ മാസമൊക്കെ ആണെങ്കിൽ നല്ല നന്നായിട്ട് ഒരു ഇതിലും ഗംഭീരമായിട്ട് നമുക്ക് വീഡിയോ കിട്ടും എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് നമ്മൾ ജൂൺ ജൂലൈയിൽ എന്തൊക്കെയായാലും നമ്മൾ ഈ ഒരു സ്പോട്ടിൽ വന്നൊരു വീഡിയോ എടുക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെയും ബൈ ബൈ.